പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Vadakkanchery നഗരസഭയുടെ അഴിമതി നിറഞ്ഞ ദുർഭരണത്തിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് CH Harish നയിക്കുന്ന കാൽനട പ്രചാരണ ജാഥ DCC secretary Jijo Kurian ഉദ്ഘാടനം ചെയ്തു.
കള്ളൻ എന്ന് വിളിച്ചാൽ പോരാ, കൊള്ളക്കാരെന്ന് വിളിക്കേണ്ട ഗതികേടിലേക്ക് wadakkanchery മുനിസിപ്പാലിറ്റി എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടായില്ലായിരുന്നെങ്കിൽ, കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിപക്ഷം ഇല്ലായിരുന്നെങ്കിൽ ഒരു സംശയവും വേണ്ട, wadakkanchery മുനിസിപ്പാലിറ്റി വിറ്റ് കാശ് വാങ്ങിയാലെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രിയപ്പെട്ടവരെ, ആ നിലയ്ക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന wadakkanchery മുനിസിപ്പാലിറ്റി. മാങ്കോസിന്റെ പേര് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടക്കം മുതൽ അറിയാം, ഏകദേശം 40 ലക്ഷം രൂപ എല്ലാ ആളുകൾക്കും മാങ്കോസ്റ്റിൻ തൈ കൊടുത്തിരിക്കുക. ഏതെങ്കിലും വീട്ടിലുണ്ടോ എന്നറിയില്ല. ഏകദേശം 40 ലക്ഷം രൂപ ആ വക ഇനത്തിൽ ഇവര് കൊള്ളയടിച്ചു പ്രിയ സുഹൃത്തുക്കളെ. അതിനുശേഷം ഉദ്യാനപാത wadakkanchery മുതൽ കെൽട്രോൺ വരെ, അകമല മുതൽ ഏകദേശം നമ്മുടെ കെൽട്രോൺ അടുത്ത് വരെ ഉദ്യാനപാത, രണ്ട് സൈഡിലും പൂന്തോട്ടങ്ങൾ, ഗൾഫിലൊക്കെ കാണുന്ന പോലെ, യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ കാണുന്ന പോലെ പട്ടിണി കിടക്കാൻ ജനങ്ങൾക്ക് വീടില്ലാതെ നിൽക്കുന്നു. ഒരു നേരം ഭക്ഷണം കഴിക്കാൻ നിൽക്കാത്ത സ്ഥലത്താണ് ഒരു ഉദ്യാനപാത. ഏകദേശം 80 ലക്ഷം രൂപ ഉദ്യാനപാതയ്ക്ക് ചെലവാക്കിക്കൊണ്ട്.
മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് CH Harish അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവും DCC general സെക്രട്ടറിയുമായ K Ajith Kumar മുഖ്യപ്രഭാഷണം നടത്തി. KT Joy, M Parameswaran, Babu Kannanaikkal, AP Devasi, Sasi Mangalam, Baburaj Kanderi, Biju Ismail, കൌൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, K Gopalakrishnan, doctor Joel Manjila, KM Udayabalan, Ramani Premdasan, Prakashan Kunnur, Bijeesh Bhaskaran, Niji Babu, CK Haridas, EP Jayaprakash, KA Rajeev, Girish Panthayil, Muhammad Kutty Haji, CS Raveendran, Indian national കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. ചാക്കുട്ടി പീടിക, റാനഗർ, പാർലിക്കാട് പാറ പരിസരം, തിരുത്തിപ്പറമ്പ് സെന്റർ എന്നീ സ്ഥലങ്ങളിൽ സ്വീകരണത്തിന് ശേഷം ജാഥ കുറാഞ്ചേരി ബൈപ്പാസിൽ സമാപിച്ചു.
പ്രചരണ ജാഥയാണ് ഈ വാഹനത്തിന് പുറകിലായി കടന്നു വരുന്നത്. നല്ലവരായ നാട്ടുകാരെ, wadakkanchery നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കും ഭരണസ്തംഭനത്തിനും അഴിമതിക്കുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് CH ഹരീഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാൽനട പ്രചരണ ജാഥയാണ് ഈ വാഹനത്തിന് പുറകിലായി കടന്നു വരുന്നത്.
VCV news, Mundathikode.